ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് ആരാണ്?
ഉത്തരം
എൻ വി കൃഷ്ണവാര്യർ. ഗാന്ധിജി ഇന്ത്യയിൽ എത്ര ദിവസം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്?
ഉത്തരം
രണ്ടായിരത്തി എൺപത്തി ഒൻപത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് പുരാണ കഥാപാത്രത്തിന്റെ സ്ഥലമാണ്?
ഉത്തരം
കുചേലൻ. ഗാന്ധിജിയുടെ പിതാവിന്റെ ഉദ്യോഗം എന്തായിരുന്നു?
ഉത്തരം
ദിവാൻ. ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്?
ഉത്തരം
അടയാർ. ദേവസമാജം ആരംഭിച്ചത് ആരാണ്?
ഉത്തരം
ശിവനാരായൺ അഗ്നിഹോത്രി. വേദസമാജ് എന്ന സംഘടനയുടെ നേതാവ് ആരാണ്?
ഉത്തരം
ശ്രീധരലു നായിഡു. ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ ഇവർ ഏത് ചുരുക്കപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്?
ഉത്തരം
ലാൽ ബാൽ പാൽ. പനനാർ ആശ്രമത്തിലെ സന്യാസി എന്നത് ആരെയാണ് വിശേഷിപ്പിച്ചത്?
ഉത്തരം
വിനോബ ഭാവെ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് വിളിപ്പേരുള്ളത് ആർക്കാണ്?
ഉത്തരം
സർദാർ വല്ലഭായ് പട്ടേൽ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരെ ആറു തവണ യുദ്ധം ചെയ്യുകയും ഒടുവിൽ ബ്രിട്ടീഷുകാരാൽ തൂക്കിലേറ്റപ്പെടുകയും ചെയ്ത പാണ്ഡ്യരാജാവ്?
ഉത്തരം
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. കേരളത്തിലെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏതാണ്?
ഉത്തരം
ക്ഷേത്രപ്രവേശന വിളംബരം. തമിഴ്നാട്ടിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വീരവിപ്ലവകാരി ആരാണ്?
ഉത്തരം
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ലോകഹിതവാദി എന്നറിയപ്പെട്ട രാഷ്ട്രീയ നേതാവ് ആരാണ്?
ഉത്തരം
ജി എച്ച് ദേശ്മുഖ്. ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയായിരുന്ന വി പി മേനോനും കൂടി എത്ര ദിവസമെടുത്താണ് ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചത്?
ഉത്തരം
നാൽപ്പത് ദിവസം. ഭാഷാ അടിസ്ഥാനത്തിൽ പ്രവിശ്യകൾ പുനഃസംവിധാനം ചെയ്യാനുള്ള കമ്മീഷൻ നിലവിൽ വന്ന വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. വിപ്ലവ പ്രസ്ഥാനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയായി തീരുകയും ചെയ്ത സ്വതന്ത്ര സമര സേനാനി ആരാണ്?
ഉത്തരം
അരവിന്ദ ഘോഷ്.
Simon കമ്മീഷനെതിരെ നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ പോലീസ് നടത്തിയ ലാത്തി ചാർജിനെ തുടർന്ന് രോഗബാധിതനായി അന്തരിച്ച നേതാവ്?
ഉത്തരം
ലാല ലജ്പത് റായ്. ദണ്ഡി മാർച്ചിനിടെ സന്നദ്ധ ഭടന്മാർ ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന് തുടങ്ങുന്ന ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്?
ഉത്തരം
വിഷ്ണു ദിഗംബർ പലൂസ്കർ. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. സ്വാതന്ത്ര്യവേളയിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഹാളിൽ ഇപ്രകാരം പ്രസംഗിച്ചത് ആരാണ്?
ഉത്തരം
ജവഹർലാൽ നെഹ്റു. The Indian struggle എഴുതിയത് ആരാണ്?
ഉത്തരം
സുഭാഷ് ചന്ദ്രബോസ്. ബ്രിട്ടീഷ് പ്ലേഗ് കമ്മീഷണർ ആയിരുന്ന ഡബ്ല്യു സി റാൻഡിനെ വധിച്ച വിപ്ലവകാരികൾ ആരാണ്?
ഉത്തരം
ചപേക്കർ സഹോദരന്മാർ. ദ്രാവിഡർ കഴകം പാർട്ടി രൂപീകരിച്ചത് ആരാണ്?
ഉത്തരം
ഇ വി രാമസ്വാമി നായ്ക്കർ. ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ആരാണ്?
ഉത്തരം
സച്ചിദാനന്ദ സിൻഹ. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു?
ഉത്തരം
ചൗരി ചൗര സംഭവം. ദീർഘ സംവത്സരങ്ങൾക്കു മുൻപ് നാം വിധിയുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടിരുന്നു എന്ന് തുടങ്ങുന്ന പ്രസംഗം ആരുടേതാണ്?
ഉത്തരം
ജവഹർലാൽ നെഹ്റു. ദീനബന്ധു എന്ന് അറിയപ്പെട്ടിരുന്നത് ആരെയാണ്?
ഉത്തരം
C F Andrews. കോൺഗ്രസിന് ബദലായി സർ സയ്യിദ് അഹമ്മദ് ഖാൻ രൂപം നൽകിയ പ്രസ്ഥാനം ഏതാണ്?
ഉത്തരം
United India Patriotic Association. Indian സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തുചാടാൻ അരവിന്ദ് ഘോഷിനെ പ്രേരിപ്പിച്ചത് ഏത് സംഭവമാണ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനം. സാമൂഹ്യ ഉദ്ധാരണത്തിനായി സംഘടിപ്പിക്കപ്പെട്ട സന്യാസിമാരുടെ ഒരു സാഹോദര്യ സമിതി എന്താണ്?
ഉത്തരം
രാമകൃഷ്ണ മിഷൻ. ചെറുപ്പകാലത്ത് ശ്രീരാമകൃഷ്ണ പരമഹംസൻ തന്റെ ഗുരുവായി സ്വീകരിച്ച യോഗിനി ആരാണ്?
ഉത്തരം
ഭൈരവി ബ്രാഹ്മണി. അഹമ്മദിയ മൂവ്മെന്റ് ആരംഭിച്ചത് ആരാണ്?
ഉത്തരം
മിർസ ഗുലാം അഹമ്മദ്. കേരളത്തിൽ ആദ്യമെത്തിയ ഇംഗ്ലീഷുകാരൻ?
ഉത്തരം
റാൽഫ് ഫിച്ച്.
British parliament ആദ്യമായി ഇംപീച്ച് ചെയ്ത ഗവർണർ ജനറൽ ആരാണ്?
ഉത്തരം
വാറൻ ഹേസ്റ്റിംഗ്. ചേരി ചേര പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്?
ഉത്തരം
ബെൽഗ്രേഡ്. മയ്യഴി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
I K Kumaran master. Indian സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
ഫ്രെഡറിക് നിക്കോൾസൺ. രാഷ്ട്രപതി ഭവന്റെ ശില്പി ആരാണ്?
ഉത്തരം
എഡ്വിൻ ലുട്യൻസ്. ബർമ്മ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് വേർപെട്ട വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിക്കപ്പെട്ട വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
റിപ്പൺ പ്രഭു. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്?
ഉത്തരം
ശങ്കരാഭരണം. ജനഗണമന ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്രയാണ്?
ഉത്തരം
അൻപത്തിരണ്ട് സെക്കൻഡ്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
സി കൃഷ്ണൻ നായർ. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ സ്ഥാപകൻ?
ഉത്തരം
മദൻ മോഹൻ മാളവ്യ. ചേരി ചേര പ്രസ്ഥാനത്തിന്റെ ആദ്യ വനിതാ ചെയർമാൻ ആരാണ്?
ഉത്തരം
സിരിമാവു ബന്ദാരനായകെ. മുസ്ലിം ലീഗ് പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയ വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി തുടങ്ങിയത് എവിടെയാണ്?
ഉത്തരം
Surat. English East India company രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ ഭരണാധികാരി ആരായിരുന്നു?
ഉത്തരം
അക്ബർ. നാട്ടുഭാഷാ പത്ര നിയമം പാസാക്കിയ വൈസ്രോയി?
ഉത്തരം
ലിട്ടൺ പ്രഭു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്യവയോധിക എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
അരുണ ആസഫ് അലി. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
ബാലഗംഗാധര തിലകൻ. സരോജിനി നായിഡുവിനെ ഇന്ത്യയിലെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഉത്തരം
ഗോപാലകൃഷ്ണ ഗോഖലെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലെ കാർഷിക സമരത്തിൽ പ്രസിദ്ധമായ കയ്യൂർ ഏത് ജില്ലയിലാണ്?
ഉത്തരം
കാസർഗോഡ്. ഗാന്ധിജി ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ ജയിൽ?
ഉത്തരം
പൂനെയിലെ യെർവാദ ജയിൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷൻ?
ഉത്തരം
ഹണ്ടർ കമ്മീഷൻ. ഇംഗ്ലീഷ് ആധിപത്യത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകിയ യുദ്ധം?
ഉത്തരം
പ്ലാസി യുദ്ധം. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ട?
ഉത്തരം
ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലെ പള്ളിപ്പുറം കോട്ട. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
ഉത്തരം
മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യയെ ആക്രമിച്ച ആദ്യ വിദേശി ആരാണ്?
ഉത്തരം
ഡാരിയസ് വൺ. ഇന്ത്യയിൽ പുരാവസ്തു വകുപ്പ് സ്ഥാപിച്ച വൈസ്രോയി?
ഉത്തരം
കഴ്സൺ. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഉത്തരം.
മഹാത്മാഗാന്ധി.